തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തളിക്കുളം എ എം യു പി സ്കൂളിന് അനുവദിച്ച ടോയ്ലറ്റ് ഉദ്ഘാടനം നടത്തി.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ ഷാജി ആലുങ്ങൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് എ ഇ ജോൺസി, പ്രധാനാധ്യാപിക രാധാമണി, manager Sijith, P T A president Sukanya, M P T A president Krishnapriya, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പദ്ധതിക്ക് ചെലവഴിച്ചത്.
നമ്മുടെ പഞ്ചായത്ത് ഒ ഡി എഫ് പ്രഖ്യാപിച്ച, അതായത് സമ്പൂർണ്ണമായിട്ട് ടോയ്ലറ്റ് ഉള്ളൊരു പഞ്ചായത്തായിട്ട് ഏഹ്, അത് ഏഹ്, പറഞ്ഞ ഒരു പഞ്ചായത്ത് കൂടിയാണ് തളിക്കുളം. തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് ഒ ഡി എഫ് പ്രഖ്യാപിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് നിങ്ങളുടെ സ്കൂളുകൾക്കൊക്കെ, സ്കൂളുകൾക്ക്, ഒ ഡി എഫ് എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ല, സ്കൂൾ എല്ലാ വീടുകളിലും വീടുകളിലും ടോയ്ലറ്റ് എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നിട്ടുള്ളതാണത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂൾ വീടുകളിലും ഉണ്ട്. ഇനി നിർമ്മിക്കുന്ന വീടുകളിലും അതുപോലെ തന്നെ ഇനി ഏതെങ്കിലും വീടുകളിൽ പഴയ ടോയ്ലറ്റുകൾ ഉണ്ടെങ്കിലും അതെല്ലാം പുതുക്കി പണിതുകൊണ്ട് പഞ്ചായത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പഴയകാലം അറിയില്ല. പഴയ കാലത്തൊന്നും ടോയ്ലറ്റുകളില്ല വീട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതൊന്ന്.